Hi hello friends, എല്ലാവർക്കും എൻമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ വീട്ടിലെ ചവിട്ടികളൊക്കെ നമ്മൾ ധാരാളം ചവിട്ടികളൊക്കെ വീട്ടിൽ യൂസ് ചെയ്യാറുണ്ടല്ലോ. അടുക്കളയിലും ബാത്റൂമിൻ്റെ വാതിക്കയും പിന്നെ റൂമിലൊക്കെ നമ്മൾ ചവിട്ടികൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ചവിട്ടികളൊക്കെ അഴുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുകിയെടുക്കുക എന്ന് പറയുന്നത് നല്ല പാടാണല്ലേ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചവിട്ടികൾ എങ്ങനെ കഴുകിയെടുക്കാം എന്ന് നോക്കാം. ചിലർക്കൊക്കെ പെട്ടെന്ന് തന്നെ ചവിട്ടികളൊക്കെ കഴുകിയെടുക്കാൻ പറ്റും. പിന്നെ ഈ നടുവേദനയും കൈവേദനയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പറയുന്ന മെത്തേഡ് യൂസ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചവിട്ടികൾ കഴുകിയെടുക്കാം. അപ്പോൾ അത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അഴുക്കായിട്ടുള്ള കുറച്ച് ചവിട്ടികൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ചവിട്ടിലൊക്കെ നല്ല പോലെ അഴുക്കുകളായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു പഴയ തലയണ കവറാണ്. നമ്മൾ യൂസ് ചെയ്യാത്തൊരു തലയണ കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അഴുക്കായ ചവിട്ടികളെല്ലാം ഞാൻ ഈ ഒരു തലയണ കവറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ധാരാളം കവറുകളൊക്കെ കിട്ടുമല്ലോ. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ കവറാണ് കവറുകളാണല്ലോ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കവറും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കവറിൻ്റെ അകത്തേക്ക് ഞാൻ ചവിട്ടികൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ കവറിൽ കൊള്ളുന്ന അത്രയും ചവിട്ടി നമുക്ക് ഇട്ട് കൊടുക്കാം. എത്ര ചവിട്ടിയാണ് ഇതിനകത്ത് കൊള്ളുന്നത് അത്രയും തന്നെ ചവിട്ടികൾ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് baking soda ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചവിട്ടികളിലൊക്കെ അഴുക്കുകളൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് baking soda വളരെ നല്ലതാണ്. അപ്പോൾ ഈ baking soda എല്ലാ സ്ഥലത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചവിട്ടിയൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് രണ്ട് കവറിലായിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു കവറിൽ കുറച്ചധികം അഴുക്കുള്ള ചവിട്ടികളും മറ്റേ കവറിൽ അഴുക്കധികം ഇല്ലാത്ത ചവിട്ടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ രണ്ടിലും സെപ്പറേറ്റ് ആയിട്ട് baking soda ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇത് ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഒരു തലയണ കവറും പിന്നെ ഈ ഒരു സഞ്ചി പോലത്തെ കവറും കൂടി നന്നായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നമുക്കിത് ഈ വാഷിംഗ് മെഷീനിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ നമ്മുടെ സോപ്പ് പൊടി ഏതാണെന്ന് വെച്ചാൽ അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണ്, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തലയണ കവറിലോ അതേപോലെ ഇതുപോലത്തെ കവറിലൊക്കെ കെട്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ട് അലക്കുകയാണെങ്കിൽ ചവിട്ടിയിലുള്ള അഴുക്കും പോവുകയും ചെയ്യും, നമ്മുടെ വാഷിംഗ് മെഷീനും കേടാവുകയില്ല. അതായത് ഈ ചവിട്ടിയിലുള്ള നൂലുകളൊക്കെ വന്ന് അടിഞ്ഞിട്ട് നമ്മുടെ washing machine കേടാവുകയില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ചവിട്ടികളൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ ഇത് അലക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം ചവിട്ടി എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ടെന്ന്. ഇതാ ഇത് തുറന്ന് നോക്കുമ്പോൾ അറിയാം നമ്മുടെ ചവിട്ടിയൊക്കെ നല്ല പോലെ അഴുക്കുകളൊക്കെ പോയിട്ട് നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ വീടിനകത്ത് ഉപയോഗിക്കുന്ന ചവിട്ടികളാണ് ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പുറത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് അഴുക്കുകളുണ്ടാവും, പൊടികളൊക്കെ ആയിട്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് washing machine ഇൽ തന്നെ ഇട്ട് കഴുകിയെടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യാറില്ല, ഞാൻ washing machine ഇൽ ഇടാറില്ല. ബാക്കിയുള്ള അകത്ത് ഉപയോഗിക്കുന്ന ചവിട്ടികളാണ് washing machine ഇൽ ഇട്ട് കഴുകിയെടുക്കാറ്. ചിലർക്കൊക്കെ മടിയുണ്ടാവും നല്ല തുണിയിട്ട് കഴുകുന്ന washing machine ഇൽ അഴുക്ക് പിടിച്ച ചവിട്ടികളൊക്കെ ഇട്ട് കഴുകുന്നതിന്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പേടിയൊന്നും വേണ്ട. washing machine ഇൽ അധികം അഴുക്കുകളൊന്നും പിടിക്കുകയില്ല. നമുക്ക് നന്നായിട്ട് ചവിട്ടി ക്ലീനായി കിട്ടുകയും ചെയ്യും. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് അവിടെ കുറച്ച് അഴുക്കായ ചവിട്ടികളാണ്. ഇത് ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് അഴുക്കുകളൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വളരെ യൂസ്ഫുൾ ആണ്. പൊടിയുപ്പോ കല്ലുപ്പോ ഏത് ഉപ്പ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഡിറ്റർജൻ്റാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നല്ലപോലെ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു തിളച്ച വെള്ളത്തിലേക്ക് നമ്മുടെ അഴുക്കായ ചവിട്ടികളൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരു കോലുപയോഗിച്ചിട്ടാണ് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് കുറച്ച് നേരം നമുക്ക് ഇതേപോലെ ഒന്ന് വച്ചു കൊടുക്കാം. ഇത് ഞാൻ ഇവിടെ ഒരു അരമണിക്കൂറിൻ്റെ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ നമ്മുടെ ഈ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. നമ്മുടെ അഴുക്കുകളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു വേറെ ബക്കറ്റിലേക്ക് മാറ്റിയതിന് ശേഷം കാണിച്ചു തരാം. ദാ ഇത്രത്തോളം അഴുക്കുകൾ നമ്മുടെ ഈ ചവിട്ടിയിലുണ്ടായിരുന്നു. ഇനി നമുക്ക് നല്ല വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ചവിട്ടികൾ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ അലക്കുകല്ലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ തന്നെ ഇട്ടായിരിക്കും കഴുകുന്നത്. അപ്പോൾ ഈ ബാത്റൂമിൻ്റെ ഈ ഒരു കല്ലുണ്ടാവുമല്ലോ, അതിനകത്തിട്ട് ഉരച്ച് കഴുകിയാലും മതി. ഇപ്പോൾ തന്നെ ഈ ചവിട്ടിലുള്ള അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് washing machine ഇലിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഇതിനകത്ത് അധികം അഴുക്കുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് washing machine ഇലിട്ട് കഴുകി, ഈ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്കിതൊന്ന് ഉണങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ട് washing machine ഇലിട്ടൊന്ന് കഴുകി ഉണക്കിയെടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. ചവിട്ടിയിലുള്ള അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് അഴുക്കുകളൊക്കെ പിടിച്ച ചവിട്ടികൾ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് കല്ലിലിട്ടൊന്ന് ഉരച്ച് കഴുകാതെ കഴുകിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയി എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്ക് എല്ലാവർക്കും ബൈ. Thank you.